ഛത്തീസ്ഗഡിന് ശേഷം ക്രൂരമായ ആക്രമണമാണ് ഒറീസയിലെ ജലേശ്വറിലുണ്ടായത്. 2 വൈദികർ, 2 കന്യാസ്ത്രീകൾ അടക്കമുള്ളവരാണ് ആക്രമിക്കപ്പെട്ടത്. 70ഓളം Bajrang Dal പ്രവർത്തകരാണ് മതപരിവർത്തനം എന്ന തെറ്റായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് അവരെ ആക്രമിച്ച് മണിക്കൂറുകളോളം തടഞ്ഞു വയ്ക്കുകയും ആക്രമിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തത്. Odisha പോലീസ് കാഴ്ചക്കാരായി നോക്കി നിന്നു. ഈ അക്രമികൾക്ക് എല്ലാ സംരക്ഷണവും നൽകുന്ന നിലപാടാണ് Odisha പോലീസിന്റെ ഭാഗത്തുണ്ടായത്. അപ്പോൾ ഛത്തീസ്ഗഡിലുണ്ടായ സംഭവം നമ്മുടെ രാജ്യത്തിന്റെ മനസാക്ഷി ഞെട്ടിപ്പിച്ചാണ്. 2 കന്യാസ്ത്രീമാരെ അന്യായമായി തടങ്കിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് NIA കോടതിയുടെ മുന്നിൽ കൊണ്ടുപോയി അവരെ 9 ദിവസത്തോളം ജയിലിട്ടു. ഇതാ വീണ്ടും ഒറീസയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഈ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയില്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഈ രാജ്യത്തെ ഭരണഘടനാപരമായി സംരക്ഷണം ലഭിക്കേണ്ട മതന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ചും ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവർ, അവർ നടത്തുന്ന മിഷണറി പ്രവർത്തനങ്ങളും അവർ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെയും മതപരിവർത്തനത്തിന്റെ പേരിലും മനുഷ്യക്കടത്തിന്റെ പേരിലും തടസ്സപ്പെടുത്തുവാനും അവരെ ആക്രമിക്കുവാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അവസാനിപ്പിക്കുവാൻ കേന്ദ്ര ഗവൺമെന്റ് ഒരു നടപടി സ്വീകരിക്കുന്നില്ല. BJP ഭരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റുകളും യാതൊരു നടപടി സ്വീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് UDF എംപിമാർ ഇന്ന് പാർലമെന്റിൽ അടിയന്തര പ്രമേയം നൽകിയിരുന്നു. പാർലമെന്റ് നടക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ വിജയ് ചൗക്കിൽ പ്രതിഷേധവുമായി ഇവിടെ എത്തിയത്. തീർച്ചയായും ഞങ്ങൾ പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കണ്ട് വീണ്ടും ഈ ക്രൈസ്തവ വേട്ടയ്ക്കെതിരായുള്ള നിവേദനം സമർപ്പിക്കും. അതോടൊപ്പം തന്നെ ഈ ക്രൈസ്തവ സംരക്ഷണത്തിന് വേണ്ടിയുള്ള എല്ലാ സമരപരിപാടികളും ഈ പാർലമെന്റിന്റെ കാലത്ത് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.